കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ അഴിമതിയുടെ കുത്തഴിഞ്ഞ പാർട്ടിയായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന് അഴിമതി കൂടപ്പിറപ്പാണ് എന്ന് പറഞ്ഞാലും അതിൽ തെറ്റൊന്നുമില്ല. പണം സമ്പാദിക്കാനുള്ള എളുപ്പമാർഗമാണ് പലരും ഈ വഴിയിൽ സഞ്ചരിക്കുന്നതും. അഴിമതി ജന്മ അവകാശമാണ് എന്ന് മിക്ക നേതാക്കളുടെയും ധാരണ. പണമുണ്ടാക്കാൻ ഏതു മാർഗവും സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന നിലപാടാണ് കോൺഗ്രസിൽ പരക്കെ ഉള്ളതെന്നാണ് അടുത്ത കാലത്തായി പുറത്തു വരുന്ന പല സംഭവ വികാസങ്ങളിൽ നിന്നും തെളിവാകുന്നതും. ഇക്കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്നും പിടികൂടിയത് കോടിക്കണക്കിന് വിലമതിക്കുന്ന മയക്കുമരുന്നാണ്. ഈ സംഭവത്തിൽ അറസ്റ്റിലായിരിക്കുന്നത് മുഖ്യപ്രതിയായ മുൻ കോൺഗ്രസ് പ്രവർത്തകനാണ് എന്നുള്ളതാണ് ശരിക്കും നഗ്നമായ ഒരു കാര്യം. ബുധനാഴ്ച തെക്കൻ ഡൽഹിയിൽ നടത്തിയ റെയ്ഡിൽ 5,600 കോടി രൂപ വിലമതിക്കുന്ന 500 കിലോയിലധികം കൊക്കേനും 40 കിലോ ഹൈഡ്രോഫോണിക് മരീജുവാനയും കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് മുഖ്യപ്രതി തുഷാർ ഗോയൽ അറസ്റ്റിലാകുന്നത്. 2022 വരെ ഡൽഹി പ്രദേശ് കോൺഗ്രസിന്റെ വിവരാവകാശ സെല്ലിന്റെ ചെയർമാനായി പ്രവർത്തിച്ചിരുന്നുവെന്ന് തുഷാർ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഡിക്കി ഗോയൽ എന്ന പേരിലുള്ള തുഷാറിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ലോക്സഭാ MP Deepender Singh Hooda, Haryana unit മേധാവിയായ ഉദയ്ദാൻ എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമുള്ള ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഭരത് കുമാർ ജെയിൻ, ഡൽഹി സ്വദേശികളായ ഹിമാൻഷു കുമാർ, ഔറംഗസേബ് സിദ്ദിഖി എന്നിവരാണ് അറസ്റ്റിലായ മറ്റു പ്രതികൾ. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കടത്തിയ കൊക്കെയിനും തായ്ലാന്റിലെ ഹുക്കേറിൽ നിന്ന് എത്തിച്ച മരീജുവാനുമാണ് പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. അധികാരികളുടെ കണ്ണുവെട്ടിക്കാൻ സംഘം ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചതായും സൂചനയുണ്ട്. എന്തായാലും കഞ്ചാവും കള്ളക്കടത്തും അല്ലെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെയും കോൺഗ്രസ് നേതാക്കളും അഴിമതിയുടെ കാര്യത്തിൽ ഒട്ടും മോശമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ചോട്ടാ നേതാക്കന്മാർ തുടങ്ങി ബെഡാ നേതാക്കന്മാർ ഉൾപ്പെടെ അഴിമതിയിൽ ഉൾപ്പെടുന്നു. കേരളത്തിൽ ഭരണം നഷ്ടപ്പെട്ട കോൺഗ്രസ് പണം സമ്പാദനത്തിനായി ഏത് ഹീനമാർഗവും സ്വീകരിക്കുമെന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് KPCC സെക്രട്ടറിയായിരുന്ന തൃശൂരിലെ ശ്രീനിവാസന്റെ സാമ്പത്തിക തട്ടിപ്പ് കേസ്. ചുരുങ്ങിയ കാലം കൊണ്ട് നിക്ഷേപത്തിന്റെ ഇരട്ടി കിട്ടുമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ഹിവാൻ നിധി ലിമിറ്റഡ്, ഹിവാൻ ഫിനാൻസ് എന്നീ കമ്പനികളുടെ പേരിലാണ് തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്ന് വ്യാപകമായി പണം പിരിച്ചത്. KPCC secretary, Thrissur കോർപ്പറേഷന്റെ മുൻ സ്ഥിര അംഗസമിതി അധ്യക്ഷൻ എന്ന നിലയിൽ പ്രവർത്തിച്ച കമ്പനിയുടെ MD കൂടിയായ ശ്രീനിവാസനെ വിശ്വസിപ്പിച്ചാണ് ആളുകൾ പണം നിക്ഷേപിച്ചത്. പോലീസിന്റെ ഗുണ്ടാ ലിസ്റ്റിലുള്ള BJP പ്രവർത്തകർ ബിജു മാണിക്യനെ ഡയറക്ടറാക്കിയാണ് കമ്പനിയുടെ പ്രവർത്തനം നടത്തിയത്. അവകാശപ്പെടുന്നത് പോലെ തന്നെ പലിശയോ നിക്ഷേപിച്ച തുകയോ കിട്ടാതെ വന്നപ്പോഴാണ് ആളുകൾ പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. 62 പേർ നൽകിയ പരാതിയിൽ 10 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതെന്നാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ ഇവർ തട്ടിയ സംഖ്യ ഇതിന്റെ എല്ലാം പതിന്മടങ്ങ് വരുമെന്നാണ് നിഗമനം. പോലീസിൽ പരാതിപ്പെടുന്നതിന് മുൻപേ തന്നെ KPCC പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും MP മാരായിരുന്ന പ്രതാപനെയും മുരളീധരനെയും DCC പ്രസിഡന്റിനെയും സമീപിച്ചെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പരാതിക്കാർ പറയുന്നു. ഇത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്നാണ് കരുതുന്നത്. കൊല്ലത്ത് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പരസ്യം കണ്ട് വിദേശത്ത് ജോലി കിട്ടുമെന്ന് വിചാരിച്ച് പണം കൊടുത്തവർ ഇപ്പോൾ അവിടെ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയുടെ വീട്ടുപടിക്കൽ സമരത്തിലാണ്. എന്തിനേറെ പറയുന്നു, KPCCയെ നയിക്കുന്ന പ്രസിഡന്റ് തന്നെ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതിയാണ്. കൊച്ചിയിലെ മോൺസൺ മാവുങ്കലിന്റെ തട്ടിപ്പ് കേസിലെ രണ്ടാം പ്രതിയാണ് K Sudhakaran. ഈ കേസിൽ അറസ്റ്റിലായ ഇദ്ദേഹം ഹൈക്കോടതി ജാമ്യത്തിലാണ് പുറത്തിറങ്ങിയത്. വിദേശത്ത് നിന്ന് കോടികൾ കിട്ടാനുണ്ട് എന്ന വ്യാജരേഖയുണ്ടാക്കി ലക്ഷക്കണക്കിന് രൂപയാണ് പലരിൽ നിന്നും സുധാകരൻ ഉൾപ്പെടെ സഹായത്തോടെ തട്ടിയെടുത്തതെന്നാണ് കേസ്. സുധാകരനും ലക്ഷങ്ങൾ കൈപ്പറ്റിയതായി എറണാകുളം അഡീഷണൽ ചീഫ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. കണ്ണൂരിൽ K Karunakaran സ്മാരക ട്രസ്റ്റിന്റെ പേരിൽ പിരിച്ച കോടികൾ കാണാനില്ല എന്ന് കോൺഗ്രസുകാരുടെ ആരോപണവും സുധാകരന്റെ പേരിലുണ്ട്. News desk Karma News.